Youthcongress പുനഃസംഘടനയെ ചൊല്ലി ഐ ഗ്രൂപ്പിന് അമർഷം. അബിനുവേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ ചെന്നിത്തലയെയും ഗ്രൂപ്പിന്റെ താൽപര്യത്തെയും കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ നേതൃത്വത്തിന്റെ നടപടിയിലാണ് പാർട്ടിയിൽ അമർഷം പുകയുന്നത്. youthcongress സംസ്ഥാന ഉപാധ്യക്ഷനായ അബിനെ ദേശീയ സെക്രട്ടറിയാക്കിയത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്താനാണെന്നാണ് ഗ്രൂപ്പിന്റെ വിലയിരുത്തൽ. ഇതിന് പിന്നിൽ A I C C general secretary K C വേണുഗോപാലാണെന്നും group സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിഷയത്തിൽ ഗ്രൂപ്പ് നേതൃത്വം ഹൈക്കമാൻഡിന് പരാതി നൽകിയിട്ടുള്ളത്. ഇതിനിടെ മൂവാറ്റുപുഴയിൽ നിന്നും ആരംഭിക്കുന്ന Congress ഇന്റെ വിശ്വാസ സംരക്ഷണ റാലിയിലേക്ക് മുമ്പ് ചെന്നിത്തലയുടെ പടയൊരുക്കം മോഡലിൽ അബിനെത്തിയതും പാർട്ടിക്കുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പകരക്കാരനാവാൻ അബിനും ഗ്രൂപ്പ് നേതൃത്വവും നടത്തിയ ശ്രമങ്ങൾ അതിര് കടന്നുവെന്നും ചില നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. രാഹുലിനെതിരായ വിഷയം ആളിക്കത്തിക്കാൻ എണ്ണ പകരുന്നതിന് പിന്നിൽ ഐ ഗ്രൂപ്പും അബിനുമുണ്ടെന്നാണ് രാഹുൽ ഷാഫി പക്ഷങ്ങളുടെ ആരോപണം. ഇതിനു പുറമെ നിലവിൽ അധ്യക്ഷനായി തെരഞ്ഞെടുത്ത ഒ ജെ ജനീഷിനെ താറടിക്കുന്ന തരത്തിൽ തൃശൂരിലെ ഒരു ഡി സി സി അംഗം നൽകിയ പരാതി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിന് പിന്നിലും ഐ ഗ്രൂപ്പിലെ ചിലരെ നേതൃത്വത്തിന് സംശയമുണ്ട്. അബിൻ ഇത്തവണയും അധ്യക്ഷ സ്ഥാനത്ത് എത്താത്തതിന് പിന്നിലെ പല കാരണങ്ങളിലൊന്ന് ഇതാണെന്ന് പറയപ്പെടുന്നു. കഴിഞ്ഞ ദിവസം തന്റെ അതൃപ്തി മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൊതിഞ്ഞ് പ്രകടിപ്പിച്ചെങ്കിലും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇത് മുഖവിലക്കെടുക്കാൻ തയ്യാറായില്ല. അബിന്റെ പരസ്യ പ്രതിഷേധത്തിൽ കേന്ദ്ര നേതൃത്വത്തിനും അതൃപ്തിയുണ്ട്. മൂക്കാതെ പഴുത്ത ചിലർ ചില സ്ഥാനങ്ങളിലെത്തിയതാണ് നിലവിലെ പ്രശ്നങ്ങളുടെ മൂല കാരണമെന്നാണ് യൂത്ത് കോൺഗ്രസിലെ വിഷയങ്ങളെപ്പറ്റി ഒരു മുതിർന്ന നേതാവ് വ്യക്തമാക്കിയത്. അവരവർ അർഹിക്കാത്ത സ്ഥാനം പാർട്ടി ചിലർക്ക് നൽകുന്നതാണ് കാലാകാലങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ കാരണമെന്നും രാഷ്ട്രീയ കാര്യസമിതി അംഗം കൂടിയായി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അബിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നേതാക്കൾ രംഗത്ത് വന്നെങ്കിലും മാധ്യമങ്ങൾക്ക് മുമ്പിലുള്ള അബിന്റെ പ്രതികരണം പക്വതയില്ലാത്തതെന്ന വിലയിരുത്തലിലാണ് ഭൂരിഭാഗം നേതാക്കളും. എന്നാൽ കെ സി വേണുഗോപാലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുമാണ് ഇതിന്റെ പിന്നിലെ സൂത്രധാരരെന്നും ഇത്തരം പ്രവണതകൾ അനുവദിക്കാനാവില്ലെന്നുമാണ് ഐ ഗ്രൂപ്പിന്റെ തീരുമാനം. സംഘടനാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റാക്കിയത് അബിന് ലഭിക്കേണ്ടിയിരുന്ന നിയമസഭാ സീറ്റ് വെട്ടാനാണെന്നും I group വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ നടക്കാനിരിക്കുന്ന പാർട്ടി പുനഃസംഘടനയിൽ നിലപാട് കടുപ്പിക്കാനുമാണ് ഗ്രൂപ്പ് തീരുമാനം.